പാഞ്ചാലിയുടെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലമാണ് ഇടുക്കിയിലെ പാഞ്ചാലിമേട് വനവാസകാലത്ത് പാണ്ഡവർ പാഞ്ചാലിക്കൊപ്പം നാളുകളോളം ഇവിടെ താമസിച്ചിട്ടുണ്ടെന്നാണ് വിശ്വാസം പാഞ്ചാലിമേടിന്റെ വിശേഷങ്ങൾ കാണാം ദ്വാപരയുഗത്തോളം പഴക്കമുള്ള കഥകളുടെ നാട് ആകാശവും മരങ്ങളും എവിടെ അതിരിടുന്നു എന്നും മനസ്സിലാകാത്ത രീതിയിൽ മഞ്ഞ് പൊതിഞ്ഞു നിൽക്കുന്ന ഇടം ഒരാൾ ഉയരത്തിൽ വളർന്നു നിൽക്കുന്ന പുല്ല് പറഞ്ഞു വരുമ്പോൾ ഇവിടെ എല്ലാമുണ്ട് വന്നെത്തിയാൽ പിന്നെ തിരികെ പോകുവാൻ തോന്നിപ്പിക്കാത്ത ഒരു ഭംഗി ഈ നാടിനുണ്ട് വനവാസകാലത്ത് പാണ്ഡവരും പാഞ്ചാലിയും ഒളിവിൽ താമസിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ് പാഞ്ചാലിമേട് പാഞ്ചാലിക്കുളം ആനക്കല്ല് ഗുഹ അടുപ്പുകല്ലുകൾ എന്നിങ്ങനെ ഐതിഹ്യത്തിന് ബലമേകുന്ന നിരവധി കാഴ്ചകളാണ് ഇവിടെയുള്ളത് പാണ്ഡവരും പാഞ്ചാലിയും വസിച്ചിരുന്നു എന്ന വാദത്തിന് ബലമേകുന്ന കാഴ്ചകളും വിശ്വാസങ്ങളും പാഞ്ചാലിമേട്ടിൽ ഒരുപാടുണ്ട് പാണ്ഡവർ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിച്ച കല്ലുകൾ പാഞ്ചാലിക്ക് കുളിക്കുവാനായി ഭീമൻ നിർമ്മിച്ച പാഞ്ചാലിക്കുളം അവർ താമസിച്ചിരുന്നുവെന്ന് കരുതുന്ന പാണ്ഡവ ഗുഹ ഇവിടെയുള്ള ഭീമന്റെ കാൽപ്പാടുകൾ തന്നെ ഉപദ്രവിക്കുവാനായി ഓടിയെത്തിയ ഒരു ആനയെ പാഞ്ചാലി ശപിച്ച് കല്ലാക്കി മാറ്റിയ ആനക്കല്ല് എന്നിവ ഇതിനുദാഹരണങ്ങളാണ് പാഞ്ചാലിമേടെന്ന് പറയുന്നത് കാലങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ അച്ഛനമ്മ മുമ്പ് അതെല്ലാം ഇങ്ങനെ ഈ പാഞ്ചാലി മേടെന്ന് പറഞ്ഞു കേൾക്കുന്നു അപ്പോൾ അത് പഞ്ചപാണ്ഡവർ വസിച്ചിരുന്ന സ്ഥലമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത് അപ്പോൾ അവരുടെ വനവാസ കാലത്ത് അവർ ഇവിടെ വന്നിരുന്നെന്നും അവരിവിടെ വന്ന് വസിച്ചിരുന്നും അവർ അവർക്ക് കുളിക്കാനായിട്ട് അവിടെ ഒരു രണ്ട് മല കൂട്ടിക്കെട്ടി ഒരു തടാകം സൃഷ്ടിച്ച് അതിൻ്റെ അകത്ത് കുളിച്ചിട്ട് മലമുകൾ വിശ്രമിക്കാനിരുന്നതായിട്ടാണ് പറയപ്പെടുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് അടിയോളം ഉയരത്തിലുള്ള പാഞ്ചാലിമേടിന്റെ വശ്യചാരുത സഞ്ചാരികളുടെ ലഹരിയാണ് മലനിരകളും കോടയും ചേർന്ന ദൃശ്യവിരുന്നാണ് അതിൽ മുഖ്യം മലനിരകളെ തൊട്ടുതലോടി വിരുന്നെത്തുന്ന കോടമഞ്ഞും മഞ്ഞുമൂടിയ മലനിരകളും ആരെയും അതിശയിപ്പിക്കും എത്ര നേരം ചെലവഴിച്ചാലും ഒട്ടുമടുക്കാത്ത കാഴ്ചകളാണ് ഇവിടെയുള്ളത് മൂന്നാറും വാഗമണ്ണും തേക്കടിയുമൊക്കെ പോലെ തന്നെ സുന്ദരമായ എന്നാൽ അധികമാരുമറിയാത്ത നൂറുകണക്കിന് ഇടങ്ങൾ ഇടുക്കി ജില്ലയിലുണ്ട് പാഞ്ചാലിമേട് എന്ന പ്രകൃതി വിരുന്ന് അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ജോജി ജോൺ ന്യൂസ് ബീറോ രാജകുമാരി